വെങ്ങോലയിൽ സൗജന്യ ഗൈനക്കോളജി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ശിഹാബ് പള്ളിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. അല്ലപ്ര യുപി സ്കൂളിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത്, അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ വെങ്ങോല, കുടുംബശ്രീ സിഎകെ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ ഗൈനക്കോളജി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അല്ലപ്ര യുപി സ്കൂളിൽ നടന്ന ക്യാമ്പ് വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തും സിഎകെ ഫൗണ്ടേഷനും വെങ്ങോല കുടുംബശ്രീ മിഷനും അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റലും ചേർന്ന് സംയുക്തമായി സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്.
കാര്യമാണ്. ആ സമൂഹത്തെ
തികച്ചും സാധാരണ ക്യാമ്പുകളേക്കാൾ തികച്ചും വ്യത്യസ്തമായ ഒരു ക്യാമ്പാണിത്. ഈ ക്യാമ്പിൽ വന്ന് ആവശ്യമെങ്കിൽ രോഗികൾക്ക് ആവശ്യമായ മെഡിസിനും അതുപോലെ തന്നെ തുടർ ചികിത്സാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനത്തിൽ അഡ്ലക്സ് ഹോസ്പിറ്റലും സിഎകെ ഫൗണ്ടേഷനും എന്ന് ആദ്യം തന്നെ അറിയിക്കുകയാണ്.
പ്രത്യേക സാഹചര്യത്തിൽ
കാരണം ഇവിടെ ക്യാമ്പിൽ വരുന്നവർക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അഡ്ലക്സ് ഹോസ്പിറ്റലിൻ്റെ ഒരു കാർഡ് കിട്ടുകയും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് അവരുടെ തുടർ ചികിത്സക്ക് ആ ഹോസ്പിറ്റലിൽ പോയാൽ ഒരുപാട് പ്രയോറിറ്റി കിട്ടുകയും മെഡിസിനും ലാബ് ടെസ്റ്റുകൾക്കും മറ്റു ഡോക്ടറെ കാണുന്നതിനുമെല്ലാം ഒരു പകുതി പൈസ ആവുക ഉള്ളൂ എന്നുള്ളതുമാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. തുടർന്ന് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ പല ആവശ്യങ്ങളുമായി പല രോഗികൾക്ക് പ്രത്യേക പ്രത്യേക വിഭാഗങ്ങളായി നടത്താൻ താല്പര്യമുണ്ടെന്ന് സിഎകെ ഫൗണ്ടേഷൻ അറിയിച്ചിട്ടുണ്ട്. അവരുമായി ചേർന്ന് പഞ്ചായത്ത് ഇനിയും ഒട്ടേറെ പദ്ധതികളുമായി മുന്നോട്ട് പോകും. എല്ലാവർക്കും നന്ദി.
സിഎകെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് റെജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. സിഎകെ പെരുമ്പാവൂർ മണ്ഡലം പ്രസിഡന്റ് നിബു ജേക്കബ് ആമുഖ പ്രഭാഷണം നടത്തി. സിഎകെ മണ്ഡലം സെക്രട്ടറി ജോയ് എസക്കിയ, വൈസ് പ്രസിഡന്റ് സജിമോൻ സി.ഡി., ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് കേരളയും വെങ്ങോല ഗ്രാമപഞ്ചായത്തും അങ്കമാലി അഡലക്സ് ഹോസ്പിറ്റലും അപ്പോളോ അഡലക്സ് ഹോസ്പിറ്റലും ചേർന്നുകൊണ്ട് നടത്തുന്ന ഈ ഗൈനക്കോളജി മെഡിക്കൽ ക്യാമ്പും യൂത്ത് ക്യാമ്പും വളരെ അനുഗ്രഹമായിട്ട് ഇവിടെ അല്ലപ്ര ഗവൺമെൻറ് യുപി സ്കൂളിൽ നടക്കുകയാണ്. ഈ ക്യാമ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സിഎകെ എന്ന് പറയുന്ന ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് കേരള പെരുമ്പാവൂർ മണ്ഡലത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ക്യാമ്പ് സംസ്ഥാന കമ്മിറ്റിയോട് ചേർന്ന് സംഘടിപ്പിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സാധാരണ മെഡിക്കൽ ക്യാമ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ വന്നിരുന്ന രോഗികൾ അർഹരായവർക്ക് 3 മാസത്തേക്കുള്ള സൗജന്യ മെഡിസിൻ ഇവിടെ തന്നെ കൊടുക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. രണ്ടാമത്, ഇവിടെ അപ്പോളോ അഡലക്സ് ഹോസ്പിറ്റൽ അവർക്കൊരു കാർഡ് കൊടുക്കുകയും പ്രിവിലേജ് കാർഡ് കൊടുക്കുകയും തുടർന്നുള്ള അവരുടെ ചികിത്സ ഒരു വർഷത്തേക്ക് ഏതാണ്ട് സൗജന്യമായി തന്നെ നൽകുകയും തുടർന്നുള്ള മറ്റ് സങ്കീർണമായ ശസ്ത്രക്രിയ തുടങ്ങിയ കാര്യങ്ങൾ വന്നാൽ അതിന് വളരെ ഡിസ്കൗണ്ട് ഈ ക്യാമ്പിൽ നിന്ന് പങ്കെടുക്കുന്നവർ നൽകുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സിഎകെയും വെങ്ങോല സിഡിഎസ് കുടുംബശ്രീയും അല്ലപ്ര ഗവൺമെൻറ് യുപി സ്കൂളും ചേർന്ന് സംഘടിപ്പിക്കപ്പെട്ട ഈ മെഡിക്കൽ ക്യാമ്പ് വളരെ അനുഗ്രഹപ്രദമായിട്ട് എല്ലാവർക്കും തീരുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
ആർത്തവ ക്രമക്കേടുകൾ, രക്തസ്രാവം, അണുബാധകൾ, വന്ധ്യത, ഗർഭാശയ ഫൈബ്രോയിഡുകൾ, പിസിഒഡി, പിസിഒഎസ് എന്നിവയ്ക്കുള്ള പരിശോധനകളും നിർദ്ദേശങ്ങളും ക്യാമ്പിൽ ലഭ്യമായിരുന്നു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ രജിസ്ട്രേഷൻ, കൺസൾട്ടേഷൻ, ലാബ്, റേഡിയോളജി പരിശോധനകൾക്ക് 50% ഡിസ്കൗണ്ട്, സർജിക്കൽ നടപടികൾക്ക് 25% ഇളവ് എന്നിവ അനുവദിച്ചു. ബിപിഎൽ കാർഡ് ഉടമകൾക്ക് ഡോക്ടർ എഴുതി നൽകുന്ന മെഡിസിനുകൾ 3 മാസത്തേക്ക് സൗജന്യമായി ലഭിക്കാനുള്ള ആനുകൂല്യവും ക്യാമ്പിൽ പരിശോധനയ്ക്കായി എത്തിയവർക്ക് ലഭ്യമായി.
6 വർഷത്തോളം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, കുറച്ചുകൂടി ഗൗരവമായിട്ട് ഓരോ ഏരിയയിലും ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതുപോലെ ഗ്രാമങ്ങളിലെ ഇനി യുവാക്കളാണ് അതിന് വേണ്ടിയിട്ട് ഗ്രാമങ്ങളെ ഡെവലപ്പ് ചെയ്യാൻ ഇറങ്ങേണ്ടത്. നമ്മുടെ നാടിനെ തള്ളിക്കളഞ്ഞിട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയും. കഴിവുള്ള, സാമർഥ്യമുള്ള, അധികാരമുള്ള, ശക്തരായ, വിദ്യാഭ്യാസമുള്ള യുവജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നമുക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ല. അതൊരു വലിയ പ്രധാനമായിട്ടുള്ള ഉദ്ദേശമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അതിനു വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ ഒരു സ്റ്റെപ്പ് എടുത്തു വെക്കുക എന്നുള്ളത് ഒരു പ്രധാന ലക്ഷ്യം. അല്ലാതെ നമ്മളിത് ചെയ്തു എന്നുള്ളൊരു അംഗീകാരം നേടാൻ വേണ്ടിയിട്ടല്ല. ആരെങ്കിലും എടുത്തു വെക്കുമ്പോൾ ഞങ്ങളെക്കാൾ നന്നായി പ്രവർത്തിക്കുന്നവർ ഇതിന്റെ പിന്നിൽ വരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
യൂത്ത് ക്യാമ്പ് വിഭാഗത്തിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത 30 പേർക്കായിരുന്നു പ്രവേശനം. വിവിധ രോഗങ്ങൾ, വ്യായാമം, ലഹരി വർജനം, വിദ്യാഭ്യാസം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് basic life support training youth ക്യാമ്പിൽ ഉണ്ടായിരുന്നു. അപ്പോളോ ഹോസ്പിറ്റലിലെ ഡോക്ടർ നിഷ മോഹൻ ക്ലാസുകൾ നയിച്ചു. News desk, Media City, Perumbavoor.